നാം ലോകത്തിലെ മുഴുവൻ അമ്മമാരുടെയും സ്നേഹം കൂട്ടിനോക്കി അതിലേക്ക് മുഴുവൻ ഭാര്യ ഭർത്താക്കന്മാരുടെയും സ്നേഹവും എല്ലാ വിശുദ്ധർക്കും മാലാഖമാർക്കും മനുഷ്യരോടുള്ള സ്നേഹവും കൂട്ടിച്ചേർത്താലും അത് മറിയത്തിന് ഒരു മനുഷ്യാത്മാവിനോടുള്ള സ്നേഹത്തോട് തുല്യമാവില്ല. വിശുദ്ധ അൽഫോൺസ് ലിഗോരിയുടെ വാക്കുകളാണിവ. പാപത്തിലാണ്ട നമ്മുടെ മനുഷ്യകുലത്തിൽ നിന്ന് ഉയർത്തിക്കാണിക്കാവുന്ന പരമനിർമ്മലതയുടെ മകുടമാണ് ഏറ്റവും പരിശുദ്ധ കന്യക. പരിശുദ്ധ കന്യകയുടെ മംഗളവാർത്താ തിരുനാൾ സഭ ആഘോഷിക്കുന്ന ഈ ദിവസത്തിൽ മറിയത്തിൻ്റെ അനന്യതയുടെ അഥവാ യുണീക്നെസ്സിൻ്റെ 7 കാരണങ്ങളാണ് നാം ധ്യാന വിഷയമാക്കുന്നത്. ഈ ധ്യാന ചിന്തകൾ ദൈവമാതാവിനോടുള്ള ആഴമായ സ്നേഹം നമ്മിൽ ജനിപ്പിക്കുമെന്നുള്ളത് തീർച്ചയാണ്. ഒന്നാമത്തെ ധ്യാനചിന്ത ഇതാണ്: ദൈവം തൻ്റെ ഓരോ സൃഷ്ടിയിലും തന്നെ സ്നേഹിക്കുവാനുള്ള കഴിവ് നിക്ഷേപിച്ചിട്ടുണ്ട്. എന്നാൽ ഈ കഴിവിനെ ദൈവത്തിന് തൃപ്തികരമായ വിധത്തിൽ ഉപയോഗിച്ച ഏക സൃഷ്ടി മറിയം മാത്രമാണ്. അതിനാൽ ദൈവത്തെ സർവ കഴിവും ഉപയോഗിച്ച് സ്നേഹിക്കാൻ നമ്മെ പ്രാപ്തരാക്കാൻ ഈ കന്യകയ്ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. രണ്ടാമത്തെ ധ്യാനചിന്ത ഇപ്രകാരമാണ്: പരിശുദ്ധ കന്യക മാത്രമാണ് ത്രിത്വത്തിലെ 3 ദൈവിക വ്യക്തികളും വ്യക്തിപരമായി ഇടപെട്ടു എന്ന് വിശുദ്ധ ഗ്രന്ഥം സാക്ഷിക്കുന്ന ഏക മനുഷ്യ വ്യക്തി. ദൈവപിതാവാണ് മറിയത്തെ തിരഞ്ഞെടുത്തത് എന്നതിനാൽ തന്നെ ഈ തിരഞ്ഞെടുപ്പിനെ വിമർശിക്കുകയോ തള്ളിപ്പറയുകയോ ചെയ്യുന്നവർ ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പിനെ തന്നെയാണ് തള്ളിപ്പറയുന്നത്. ഗലാത്യക്കാർക്കുള്ള ലേഖനം 4-ാം അധ്യായം 4-ാം വാക്യം: എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ അയച്ചു. അവൻ സ്ത്രീയിൽ നിന്ന് ജാതനായി നിയമത്തിന് അധീനനായി ജനിച്ചു. അവിശ്വസ്തത കാണിച്ച ഇസ്രായേൽ ജനത്തോടു പോലും അവസാനം വരെ കരുണ കാണിച്ച ദൈവം ഏറ്റവും വിശ്വസ്തയായ ഈ കന്യകയെ എപ്രകാരം തള്ളിക്കളഞ്ഞു എന്ന് നാം കരുതും. അതുപോലെ തന്നെ പുത്രനായ ദൈവം അവളിൽ ഉത്ഭവിച്ചു. 9 മാസക്കാലം അവളിലും 30 വർഷക്കാലം അവളോടൊത്തും 3 വർഷക്കാലം അവൾക്ക് ചെന്നെത്താവുന്ന ദൂരത്തിലും വസിച്ചു. അതായത് അവളിലും അവളുടെ അരികെയും അവളുടെ ചുറ്റുപാടിലുമാണ് യേശു തൻ്റെ ഭൂരിഭാഗം സമയവും ലോകത്തിൽ ചിലവഴിച്ചത്.
ഇതുകൊണ്ട് തന്നെ സ്വർഗത്തിലും അവിടുന്ന് ഈ മാതാവിനെ തള്ളിക്കളഞ്ഞിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പ്രഭാഷകൻ്റെ പുസ്തകം 3-ാം അധ്യായം 2-ാം വാക്യം ഇപ്രകാരം പറയുന്നു: അവിടുന്ന് പുത്രന്മാരുടെ മേൽ അമ്മയ്ക്കുള്ള അവകാശം ഉറപ്പിച്ചിരിക്കുന്നു. ഇനിയും യേശു മാതാവിനെ ബഹുമാനിച്ചില്ല എന്ന് പറയുന്നവർ യേശുവിനെ 4-ാം പ്രമാണം ലംഘിച്ചവനാക്കുന്നു. യേശു നസറേത്തിൽ വന്ന് മാതാപിതാക്കൾക്ക് വിധേയനായി ജീവിച്ചുവെന്ന വിശുദ്ധ ലൂക്കാ സുവിശേഷം 2-ാം അധ്യായം 51-ാം വാക്യം തെറ്റാണെന്ന് അവർ പറയാതെ പറയുന്നു. ഇനിയും പരിശുദ്ധാത്മാവ് മറിയത്തിൽ ആവസിക്കുന്നതിന് മുൻപ് തന്നെ അവൾ കൃപ നിറഞ്ഞവളായിരുന്നു എന്ന് ഗബ്രിയേൽ ദൂതൻ്റെ അഭിവാദനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ദൂതൻ ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തിയെന്നാണ് മറിയത്തെ അഭിസംബോധന ചെയ്യുന്നത്. എന്നാൽ പിന്നീട് ആത്മാവ് ഇറങ്ങി വന്നപ്പോൾ സർവകൃപകളുടെയും ഉപജ്ഞാതാവായ ദൈവത്തെ തന്നെ മറിയം ഉദരത്തിൽ സ്വീകരിച്ചു. അതായത് വചനം മാംസമെടുത്തത് അഥവാ രക്ഷാകര സംഭവം ആരംഭിച്ചത്, അതിലുമുപരി ദൈവം മനുഷ്യനായത് ഈ കന്യകയുടെ ഉദരത്തിലാണ്. അപ്രകാരം പഴയ നിയമത്തിലോ പുതിയ നിയമത്തിലോ ഇക്കാലത്തോ വരും കാലങ്ങളിലോ പരിശുദ്ധാത്മാവ് ഫലമണിഞ്ഞിട്ടില്ലെന്ന് നമുക്ക് നിസ്സംശയം പറയാവുന്നതാണ്. ഇതുപോലെ തന്നെ ഇനി പരിശുദ്ധാത്മാവ് ഫലമണിയുകയില്ലെന്ന് നമുക്കറിയാം. ചുരുക്കത്തിൽ പറഞ്ഞാൽ മറിയത്തെ തിരഞ്ഞെടുത്തതും ദൈവം മറിയത്തിൽ വസിച്ചതും ദൈവം മറിയത്തിൽ ഫലം ചൂടിയതുമെല്ലാം മറിയത്തിൻ്റെ അനന്യതയ്ക്ക് നിദാനമായ ഘടകങ്ങളാണ്. മൂന്നാമത്തെ ധ്യാനചിന്ത മറിയം യേശുവിൻ്റെ രക്ഷാകര ജീവിതത്തിൻ്റെ ആദ്യ അവസാനം കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ മനുഷ്യകുലത്തിൽ മറിയം മാത്രമേ അവിടത്തോട് ആദ്യ അവസാനം കൂടെ ഉണ്ടായിരുന്നുള്ളൂ. കുരിശിൻ്റെ ചുവട്ടിൽ പോലും അവൾ യേശുവിനെ തള്ളിക്കളയുകയോ ദൈവത്തെ പഴിക്കുകയോ ചെയ്തില്ല. നാലാമത്തെ ധ്യാനചിന്ത എന്നത് യേശു തൻ്റെ അമ്മയ്ക്കും മുൻപേ ഉള്ളവനാണ്. ഈ അമ്മ അവളുടെ അമ്മയായ അന്നയുടെ ഉദരത്തിൽ ഉരുവാകും മുൻപേ യേശു അവളെ അറിഞ്ഞിരുന്നു. മറിയത്തെ ഉത്ഭവ പാപക്കറയിൽ നിന്ന് രക്ഷിക്കാൻ ഈ മറിയം അന്നയുടെ ഉദരത്തിൽ ഉരുവായ പ്രഥമ ക്ഷണത്തിൽ തന്നെ യേശുവും അന്നയുടെ ഉദരത്തിൽ തീർച്ചയായും ഉണ്ടായിരുന്നിരിക്കണം. വചനം പറയുന്നു, ഞാൻ നിഗൂഢതയിൽ ഉരുവാക്കപ്പെടുകയും ഭൂമിയുടെ അധോഭാഗങ്ങളിൽ വെച്ച് സൂക്ഷ്മതയോടെ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തപ്പോൾ എൻ്റെ രൂപം അങ്ങേക്ക് അജ്ഞാതമായിരുന്നില്ല. സങ്കീർത്തനം 139:15. സ്വന്തം അമ്മയുടെ ഉത്ഭവം മുതൽ ഓരോ കാര്യവും അമ്മയുടെ ജനനവും അല്ല, ജനിച്ച ദിവസം പോലും യേശുവല്ലേ തീരുമാനിച്ചത്? ഒരു ശിശുവായി പിറന്നു വീണ തൻ്റെ അമ്മയെ അവിടുന്ന് മൃദുവായി തലോടിയിരിക്കില്ലേ?
ഇത് മനുഷ്യബുദ്ധിക്ക് മനസ്സിലാക്കാവുന്നതിലും അപ്പുറമാണ്. ഒരു മകനും തൻ്റെ അമ്മയെ ഇപ്രകാരം മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. വർഷങ്ങൾക്കിപ്പുറം ഈശോ തൻ്റെ കയ്യിൽ പിറന്നു വീണപ്പോൾ മറിയം ആദ്യമേ അവിടത്തേക്ക് നന്ദിയായിരിക്കും അർപ്പിച്ചിരിക്കുക. സ്വന്തം അമ്മയെ ജനനത്തിന് മുൻപേ കടപ്പെടുത്തിയവനാണ് യേശു. അഞ്ചാമത്തെ ധ്യാന വിഷയം നാലാമത്തേതിന് തുടർച്ചയാണ്. ദൈവത്തെ കടപ്പെടുത്തിയ ഏക മനുഷ്യവ്യക്തിയാണ് മറിയം. ദൈവത്തെ ഏത് അളവിൽ ശുശ്രൂഷിക്കാൻ വിളിക്കപ്പെട്ടവരും അത് അബ്രഹാം മുതൽ ദൈവരാജ്യത്തിലെ ഏറ്റവും ഒടുവിലത്തെ ശുശ്രൂഷകനും കടമ മാത്രം ചെയ്യുന്ന വിലയില്ലാത്ത ദാസന്മാർ മാത്രമാണ് എന്നാണ് വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 17-ാം അധ്യായം 10-ാം വാക്യം പറഞ്ഞു വയ്ക്കുന്നത്. പക്ഷേ അമ്മ എന്ന അവളുടെ സ്ഥാനത്താലും 9 മാസം ഉദരത്തിൽ തന്നെ അവൾ വഹിച്ചതുകൊണ്ടും ഒരു ശിശുവെന്ന നിലയിൽ തൻ്റെ എല്ലാ ആവശ്യങ്ങളിലും അവളെ ആശ്രയിച്ചുകൊണ്ടും ജീവിതകാലത്ത് യേശു തൻ്റെ പ്രിയ മാതാവിനോട് പരിധികളില്ലാതെ കടപ്പെട്ടിരിക്കുന്നു. മനുഷ്യരായ നമ്മുടെ ഇടയിൽ ഒരു മോശക്കാരനായ മകൻ പോലും തൻ്റെ സുഹൃതപൂർണയായ മാതാവിനെ മാനിക്കുന്നില്ലേ? ലോകത്തിലെ ഏറ്റവും നല്ല മകനായ ഈശോ താൻ തന്നെ തിരഞ്ഞെടുത്ത തൻ്റെ മാതാവിനോട് കടമകൾ നിർവഹിക്കാതിരിക്കുമോ? കന്യകാമറിയം അമ്മയെ ഓർക്കുമ്പോൾ തന്നെ വിസ്മയമാണ്. ദൈവത്തെ ദൈവം നൽകിയ കല്പനയാൽ തന്നെ കടപ്പെടുത്തിയ ഏക മനുഷ്യവ്യക്തിയാണ് അവിടുന്ന്. ആറാമത്തെ ധ്യാന വിഷയം, തനിക്ക് അമ്മ ആരായിരിക്കണമെന്ന് മുൻകൂട്ടിൽ തീരുമാനിക്കാൻ കഴിയുന്ന ഏക വ്യക്തി യേശു മാത്രമായിരുന്നു. അതിനാൽ അവിടുന്ന് ലോകത്തിലെ ഏറ്റവും പുണ്യവതിയായവളെ ആയിരിക്കും അമ്മയായി സ്വീകരിച്ചിരിക്കുക എന്ന് തീർച്ചയാണ്. എത്ര കുറവുകൾ ഉള്ളവരാണെങ്കിലും നമ്മുടെ അമ്മമാരെ നമ്മൾ എത്ര അധികം സ്നേഹിക്കുന്നുണ്ട്. നമ്മുടെ കാര്യത്തിൽ നമ്മളല്ല നമ്മുടെ അമ്മ ആരായിരിക്കണമെന്ന് തീരുമാനിക്കുന്നത്. പക്ഷേ ദൈവപുത്രനായ യേശുവിൻ്റെ കാര്യത്തിൽ അവിടുന്ന് തന്നെയാണ് ഏറ്റവും മനോഹരമായൊരു സൃഷ്ടിയെ തനിക്ക് അമ്മയായി മെനഞ്ഞെടുത്തത്. യേശു തൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഏറ്റവും ബെസ്റ്റാണ് തിരഞ്ഞെടുത്തത് എന്ന് നാം ഓർക്കണം. ജെറുസലേമിലേക്കുള്ള രാജകീയ പ്രവേശനത്തിന് അതുവരെയും ആരും കയറാത്ത കഴുത, വിശുദ്ധ കുർബാന സ്ഥാപിക്കാൻ സജ്ജീകൃതമായ മാളികമുറി, ഇതിനേക്കാളൊക്കെ ഉപരി ഉത്ഥാനമെന്ന പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ അത്ഭുതം നടക്കുവാനായി തിരഞ്ഞെടുത്തത് അതുവരെയും ആരെയും സംസ്കരിച്ചിട്ടില്ലാത്ത അരിമത്തിയായിലെ യൗസേപ്പിൻ്റെ ആർഭാടപൂർണമായ തോട്ടത്തിലെ കല്ലറ. അപ്പോൾ ഒന്ന് ചിന്തിച്ച്, മനുഷ്യാവതാരം എന്ന വളരെ പ്രധാനപ്പെട്ട സംഭവം നടക്കേണ്ട പരിശുദ്ധ മറിയം ഏറ്റവും ശ്രേഷ്ഠയായിരിക്കില്ലേ? ഏഴാമത്തേതും അവസാനത്തേതുമായ ധ്യാനചിന്ത, യേശുവിനെ സ്നേഹിക്കാനുള്ള ഹൃദയമാണ് ദൈവം അവൾക്ക് നൽകിയിരിക്കുന്നത്. അതിനാൽ തന്നെ ആ ഹൃദയം പ്രപഞ്ചത്തെ മുഴുവൻ ഉൾക്കൊള്ളാൻ തക്കവിധം വിശാലമായിരിക്കും.
അനേകരെ അകമഴിഞ്ഞ് സ്നേഹിക്കാനുള്ള ഒരു ഹൃദയം വിശുദ്ധ മദർ തെരേസയ്ക്കുണ്ടായിരുന്നതുപോലെ ഓരോ സൃഷ്ടിക്കും ദൈവം നൽകുന്ന ഹൃദയം അവരുടെ ദൗത്യത്തോട് ബന്ധപ്പെട്ടതായിരിക്കും. മറിയത്തിനുള്ള ദൗത്യം യേശുവിൻ്റെ അമ്മയാവുക എന്നുള്ളതായതിനാൽ യേശുവിനെ അവിടത്തേക്ക് തൃപ്തിയാവോളം സ്നേഹിക്കാൻ വേണ്ട സ്നേഹം അവളുടെ ഹൃദയത്തിൽ ദൈവപിതാവ് നിക്ഷേപിച്ചിരിക്കണം. സ്നേഹം കൊണ്ട് ദൈവത്തെ തൃപ്തിപ്പെടുത്തുക ഒരു സൃഷ്ടിക്ക് സാധ്യമാണോ? എന്നാൽ ഇതാ മറിയം പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായവനെ സ്നേഹിച്ചു തൃപ്തനാക്കി. തൃപ്തനാക്കി എന്ന് തീർച്ചപ്പെടുത്താൻ കാരണം അമ്മയുടെ സ്നേഹം കിട്ടാത്ത ഒരു ആന്തരിക മുറിവ് യേശുവിനുണ്ടാകുവാൻ ദൈവപിതാവ് അനുവദിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ദൈവമായ യേശുവിനെ അവിടത്തേക്ക് തൃപ്തിയാവോളം സ്നേഹിച്ച മറിയത്തിൻ്റെ ഹൃദയം ഇതുപോലെ 1000 പ്രപഞ്ചത്തെ ഉൾക്കൊള്ളുവാൻ പോന്നത്ര വിശാലമായിരിക്കില്ലേ? ഈ വിമല ഹൃദയമായിരിക്കട്ടെ നാം സ്നേഹിക്കപ്പെടാനുള്ള ഇടം. ദൈവകൃപ നമ്മിൽ ഓരോരുത്തരിലും സമൃദ്ധമാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.